എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മലബാരി ക്രോസ് ചെനയാട് വിൽപ്പനക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. 4 മാസം ചെനയായിട്ടുണ്ട്. അകിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങി. 1 വയസ്സും 3 മാസവും പ്രായമായിട്ടുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു പെണ്ണാട്ടിൻകുട്ടി. ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 13,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ. വീട്ടിൽ പ്രസവിച്ച് വളർന്ന 5 മാസം പ്രായമുള്ള നല്ലൊരു പശുക്കുട്ടി വിൽപ്പനക്ക്. നല്ല ഇണക്കമുള്ള ഒരു കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 12,000 രൂപ. 12,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ വരടിയം. ക്രോസ്ബീഡ് അമ്മയാടും അതിൻ്റെ 1.5 മാസം വീതം പ്രായമുള്ള 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു പെടക്കുട്ടിയും ഒരു മുട്ടൻകുട്ടിയുമാണ്. നല്ല പാലുള്ള ആടാണ്. ഈ അമ്മയാടിനെ വീണ്ടും ഒരു ബീറ്റിൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് ഇപ്പോൾ 1.5 മാസമായി. ചെന കൺഫേം അല്ല, പാലെല്ലാം കുറഞ്ഞു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചെന ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. അമ്മയാടിൻ്റെ കാമ്പിന് ചെറിയൊരു ഏറ്റക്കുറച്ചിലുണ്ട് എന്ന് കരുതി 2 കാമ്പിലും പാലുണ്ട്. നല്ല ഒരാടും നല്ല 2 കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില 28,000 രൂപയാണ്. മൂന്നും കൂടി 28,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ഒറിജിനൽ മലബാരി അമ്മയാടും അതിൻ്റെ 2.5 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. അമ്മയാട് നല്ല പാലുള്ള ആടാണ്. കുട്ടി നല്ല പാലോടി കിട്ടി നല്ലൊരു ഗ്രോത്തിൽ വന്നിട്ടുള്ളൊരു കുട്ടിയാണ് കേട്ടോ. ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ പറ്റിയ ഒരു മലബാരി കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 16,000 രൂപയാണ്. ഒരു മലബാരി അമ്മയാടും അതിൻ്റെ 2.5 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും കൂടി 16,000 രൂപ. ഇത് ഫിക്സഡ് റേറ്റ് ആണ്. സ്ഥലം വരുന്നത് കോട്ടക്കൽ. രചനയിലുള്ള നല്ല അടിപൊളി ഒരു ബീറ്റിൽ ആട് വിൽപ്പനക്കുണ്ട്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ചെന ഒരു 4 മാസമായിട്ടുണ്ട്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഇതുപോലെ തന്നെ നല്ല പാലും ഉണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ പാലെല്ലാം വറ്റിയിട്ടുണ്ട്. നല്ല വലിയൊരാട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 30,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോട്ടക്കലാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ലൊരു ജേഴ്സി നല്ല അടിപൊളി ഒരു മോള് വിൽപ്പനക്കുണ്ട്. 1.5 വയസ്സുള്ളൊരു പശുക്കുട്ടിയാണ്.
നല്ല ഭംഗിയുള്ളൊരു കുട്ടി, നല്ല ഇണക്കമുള്ളൊരു കുട്ടിയാട്ടോ. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണ്, ചവിട്ടിച്ചിട്ടില്ല. രണ്ടാമത്തെ ഹീറ്റിൽ ചവിട്ടിക്ക എന്ന് കരുതി പാർട്ടി വെച്ചതാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 26,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തലക്കടുത്താണ്. AVM ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റായിട്ട് വരും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നാട്ടിൽ ജനിച്ച് വളർന്ന രണ്ട് പോത്തുംകുട്ടന്മാർ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടികളുടെ ചോദിക്കുന്ന വില 40,000 രൂപയാണ്. രണ്ടെണ്ണത്തിന് 40,000 രൂപ. ഈ പോത്തുകളെ നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു കൊണ്ടുപോകാം. സ്ഥലം വരുന്നത് കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരിയിലാണ്. ഈ പോത്തുകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 14 മുയലുകൾ വിൽപ്പനക്കുള്ളതാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള മെയിലും ഫീമെയിലും എല്ലാം അടങ്ങിയിട്ടുള്ള 14 എണ്ണം വിവിധ പ്രായത്തിലുള്ള മുയലുകളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 3500 രൂപയാണ്. 14 എണ്ണത്തിന് 3500 രൂപ. സ്ഥലം വരുന്നത് കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി. ഈ മുയലുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ 8 മാസം പ്രായമുള്ള ഒരു മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ബോഡി വെയിറ്റുള്ളൊരു മുട്ടനാണ് കേട്ടോ. നല്ല അടിപൊളി തീറ്റയും കൂടിയുമെല്ലാമുള്ള സൂപ്പർ കുട്ടി. ചെറിയ പാർട്ടികൾക്കെല്ലാം ക്രോസിങ് നിർത്താനും അനുയോജ്യമായ നല്ല ക്രോസിങ് ടെൻഡൻസിയുള്ള ഒരു മുട്ട. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 16,000 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരി. 6 മാസം വീതം പ്രായമുള്ള രണ്ട് പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനക്ക്. നല്ല ക്വാളിറ്റിയുള്ള, നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, ഏത് കാലാവസ്ഥയിലും വളരുന്ന, ഏത് ഭക്ഷണവും കഴിക്കുന്ന രണ്ട് കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 16,000 രൂപയാണ്. രണ്ടെണ്ണത്തിന് 16,000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ എരുമല്ലൂർ. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള ഈ പോത്തുംകുട്ടിയുടെ ചോദിക്കുന്ന വില 28,000 രൂപ. 28,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് അല്ലൂർ. മറ്റൊരു പോത്തുംകുട്ടി വിൽപ്പനയ്ക്ക് ചന്തയിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഏകദേശം ഒരു 10-15 ദിവസത്തിൻ്റെ മുകളിലായതാണ്. നാട്ടിൽ സെറ്റായൊരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തുംകുട്ടിയുടെ ചോദിക്കുന്ന വില 22,500 രൂപ. ഈ രണ്ട് പോത്തുംകുട്ടികൾക്കും തിരൂര്, പുത്തനത്താണി, കോട്ടക്കൽ ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ലൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ ഒരു ഹൈദരാബാദി മുട്ടലിലുണ്ടായ അടിപൊളി രണ്ട് പടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് ഒരു മാസം വീതം പ്രായമായിട്ടുണ്ട്. രണ്ട് കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുണ്ട് കേട്ടോ. അമ്മയാട് നല്ല ബോഡി വെയിറ്റുള്ള ഒരാടാണ്. കാലി വയറ്റിലെടുത്തൊരു വീഡിയോ ആണെന്നാണ് പാർട്ടി പറയുന്നത്. അമ്മയാടും കുട്ടികളും നല്ല വെള്ളിക്കണ്ണ്, ചെവി നീളം, വെള്ളി ഇടനീട്ടം, പൊക്കവുമെല്ലാമുള്ള ആടും കുട്ടികളും. വളർത്താനുയോജ്യമായ ഈ ആടിൻ്റെയും കുട്ടികളുടെയും ചോദിക്കുന്ന വില 26,000 രൂപയാണ്. മൂന്നും കൂടി. സ്ഥലം വരുന്നത് കോട്ടക്കൽ. 11 മാസം പ്രായമുള്ള ഒരു സിരോഹി മുട്ടനാട്ടും കുട്ടി വിൽപ്പനയ്ക്ക്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യം. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ഒരു കുട്ടി. ലൈവ് ബോഡി വെയ്റ്റ് 40 കിലോ വരുന്നുണ്ട്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 15,500 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് മംഗലം. രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 2 മാസമായ ഒരു റെഡ് ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്തതിന് ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പറയുന്നത്. ഉറപ്പ് പറയുന്നുമില്ല. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു ആട്. നല്ല വളർത്താനൊക്കെ പറ്റിയ ആടാണ്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 16,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് മംഗലം. ആടുകൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇറച്ചനയിലുള്ള ഒരു ഹൈദരാബാദി ആട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയ ആടാണ്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള ക്വാളിറ്റിയും നല്ല ഭംഗിയുമുള്ള ആട്. 4 മാസം ചെനയായിട്ടുണ്ട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 28,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടിക്കടുത്ത് ആളൂർ.
സുഹൃത്തുക്കളെ, ഫസ്റ്റ് പ്രസവത്തിന് ഏകദേശം 4 മാസത്തോളം ചെനി നിൽക്കണ നല്ലൊരാട്. അവിടെ കല്ല ഇറങ്ങി തുടങ്ങിയാണ്. പ്രസവിക്കാൻ ഇനിയിപ്പോൾ ഏകദേശം ഒരു മാസത്തിൻ്റെ അടുത്തായിട്ടുണ്ടാവുള്ളൂ. നല്ലൊരാട് അല്ലേ? ഇവിടെ തീരും കൂടി കേട്ടോ. അവിടെയൊക്കെ ഇറങ്ങി തുടങ്ങിയതാ.
ഈ മലബാരി ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 8,900 രൂപ. വെറും 8,900 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക് 15 ദിവസമായതാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 1,700 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കരോപ്പറമ്പ്.
പീറ്റർ ക്രോസ് വന്ന വലിയൊരാട്.
ഇതിൻ്റെ രണ്ട് കുട്ടികൾ, ഒരു മുട്ടൻകുട്ടി, ഒരു പെടക്കുട്ടി. കുട്ടികളിട്ടാ കുട്ടികൾ നല്ല പാലിലാടാണ്.
ഈ ബീറ്റൽ ക്രോസ് വലിയൊരു ആടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ചോദിക്കുന്ന വില 26,500 രൂപയാണ്. മൂന്നും കൂടി 26,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കരോപ്പറമ്പ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പേരൻറ്റ് സ്റ്റോക്കാക്കി നിർത്താനും ക്രോസിങ്ങിനും അനുയോജ്യമായ ഒരു വയസ്സ് പ്രായത്തിലുള്ള അടിപൊളി ഒരു HP മുട്ടനാട് വിൽപ്പനക്ക്. പഞ്ച് പേസ് എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് പഞ്ച് പേസ്. അടിപൊളി പഞ്ച് പേസ്, വെള്ളിക്കണ്ണ്, നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള അടിപൊളി മുട്ടൻ. പാൽപ്പല്ല് പറിഞ്ഞു വരുന്നേ ഉള്ളൂ. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 27,750 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിലാണ്. കൊടുങ്ങല്ലൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടനെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു വയസ്സ് പ്രായമുള്ള ഒരു പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 24,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പേരാവൂർ. ഒരമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ നല്ല പാലുടിയൊക്കെ കിട്ടി വളർന്ന, നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള കുട്ടികളാണ്. മുട്ടൻകുട്ടി മാത്രം ഒരു 20 കിലോക്ക് മുകളിൽ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാകും. പെടക്കുട്ടി ഒരു 16 കിലോക്ക് മുകളിലും ഉണ്ടാകും എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ചോദിക്കുന്ന വില 27,500 രൂപയാണ്. മൂന്നും കൂടി 27,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതാ 3.5 മാസം ചേന, 3 മാസം കഴിഞ്ഞു ചേന കേട്ടോ. നല്ല അടിപൊളിയൊരു ജമുനാപ്യാരി മുട്ടനോട് ക്രോസ് ചെയ്ത ആടാട്ടോ. എന്താ പാലൊക്കെ പറ്റിന് എല്ലാ തീറ്റയും കൂടി ഏത് പറമ്പിലും അയച്ചു വിട്ട് തീറ്റാൻ പറ്റിയ വലിയൊരാട്. എന്താ 2 പ്രസവം കഴിഞ്ഞിന്, മൂന്നാമത്തേനാണ് ചെന. ഇതാ ഒരു പ്രസവം കഴിഞ്ഞ് രണ്ടാമത്തേന് 3 മാസം ചെന. ഒരു ബ്ലാക്ക് ആട് ഉണ്ടാ.
പിന്നെ അതാ ഒരു കടിഞ്ഞ ആടുംകുട്ടി, നല്ലൊരു കടിഞ്ഞ കുട്ടി കേട്ടോ. 5.5 മാസമായി. ബ്ലാക്ക് ആടും വേറെ ഒരു കടിഞ്ഞ കുട്ടി കേട്ടോ. ഉണ്ടോ ആട് കണ്ടോ, വലിയ ആടലാട്ടോ. ചെനൊക്കെ കൺഫേം ചെന ഉണ്ടോളി, ആടുണ്ടോളി.
വീഡിയോയിൽ കണ്ട രണ്ട് ചെനയാടുകളും അതുകൂടാതെ ഒരു പെടക്കുട്ടിയും, അങ്ങനെ മൂന്നാടുകൾക്ക് ചോദിക്കുന്ന വില 30,000 രൂപയാണ്. മൂന്നെണ്ണം 30,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. 7 മാസം വീതം പ്രായമുള്ള രണ്ട് മൂരിക്കിടാങ്ങൾ വിൽപ്പനയ്ക്ക്. ഒരു ജേഴ്സി കുട്ടിയും ഒരു HF cross കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 14,000 രൂപയാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കാക്കനാട്. ജേഴ്സി പശു വിൽപ്പനയ്ക്ക്. ഇപ്പോൾ കുത്തി വെച്ചിട്ട് 3 മാസമായി. ചെന കൺഫേം അല്ല, ടെസ്റ്റ് ചെയ്തിട്ടില്ല. നിലവിൽ ഒരു 3 ലിറ്റർ പാല് കറവയുണ്ട്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 26,500 രൂപ. 26,500 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് തിരുനാവായ. 4 മാസം ചെനയുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല വെള്ളിക്കണ്ണ്, നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു HP cross പെണ്ണാട് വിൽപ്പനക്ക്. നല്ല വലിയ ആടാണ്, നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. വളർത്താനുയോജ്യമായ ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 28,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. വളർത്താനുയോജ്യമായ രണ്ട് പോത്തുംകൂട്ടന്മാർ വിൽപ്പനക്ക്. നാട്ടിൽ വന്നിട്ട് ഒരു 10-12 ദിവസമായതാണ്. നാട്ടിൽ ഏകദേശം സെറ്റായി തുടങ്ങിയ കുട്ടികളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. ഒരാൾ ഇതാണ്, മറ്റൊരാൾ ഈ കാണുന്ന ഇയാളാണ് കേട്ടോ. ഇങ്ങനെ രണ്ടെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 78,000 രൂപയാണ്. രണ്ടെണ്ണത്തിന് 78,000 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ പോത്തുകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഫയോമി പൂവൻ കോഴികൾ വിൽപ്പനയ്ക്ക്. മൊത്തം മൂന്നെണ്ണം വിൽപ്പനക്കുണ്ട്. അഡൽട്ടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 1650 രൂപ. മൂന്നെണ്ണത്തിന് 1650 രൂപ. ഒന്നിന് 550 രൂപ പ്രകാരം. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു കറവപ്പശു വിൽപ്പനക്ക്. നിലവിൽ ഒരു 9 ലിറ്റർ പാല് ദിവസവും കറവയുണ്ട്. പശുവിനെ കുത്തി വെച്ചിട്ടുണ്ട്. ചെന കൺഫേം അല്ല.
ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 45,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട്. ഒന്ന് അസീൽ കോഴികൾ വിൽപ്പനക്ക്. ഒരു മെയിലും രണ്ട് ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 4500 രൂപയാണ്. മൊത്തം മൂന്നെണ്ണത്തിന് 4500 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ്. നല്ല അടിപൊളി പോത്തും കുട്ടികൾ വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി, നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ഷേപ്പും നല്ല ഷേപ്പിൽ വന്നിട്ടുള്ള കുട്ടികൾ കേട്ടോ. ഇപ്പോൾ ഒരു 15 കുട്ടികളും കൂടി ബാക്കിയുള്ളൂ ഈ കഴിഞ്ഞ ലോഡ് വന്നതിൽ. ഇപ്പോൾ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞു നിർത്തിയിരിക്കുന്ന കുട്ടികളാണ്. പുറത്തുനിന്ന് വന്ന് ക്ഷീണവും ട്രീറ്റ്മെൻറ്റും എല്ലാം കഴിഞ്ഞ് മരുന്നൊക്കെ കൊടുത്ത് നിർത്തിയിരിക്കുന്ന കുട്ടികളാണ്. എല്ലാം വിലകൾ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വില ഉൾപ്പെടുത്താൻ സാധ്യമല്ല. താല്പര്യമുള്ളവർ നേരിട്ട് ബന്ധപ്പെടുക. ഇതെനിക്ക് ഇവർ ഇന്നലെ രാത്രിയിൽ വിട്ടുതന്ന പോസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി എത്രണ്ണം ബാക്കിയുണ്ടെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഇവർ എനിക്ക് വിട്ടു വരുമ്പോൾ 15 എണ്ണമാണ് ബാക്കിയുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയിലാണ്. പോത്തുംകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്ത്. നാട്ടിൽ വന്നിട്ട് ഏകദേശം 10 ദിവസത്തിൻ്റെ മേലായതാണ്. നാട്ടിൽ ഏകദേശം സെറ്റായി തുടങ്ങി. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 24,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ പോത്തിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.